മുണ്ടേരിക്കാവ് ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ കഴിഞ്ഞ എട്ട് ദിവസമായി നടന്നുവന്ന അഷ്ടബന്ധ കലശോത്സവ പ്രതിഷ്ഠാ ദിനത്തിന് സമാപനമായി. ഇന്നലെ പുലർച്ചെ ഗണപതി ഹോമവും തുടർന്ന് ഒൻപത് മണി മുതൽ പത്ത് അമ്പത്തിരണ്ട് വരെ അഷ്ടബന്ധ ബ്രഹ്മകലശാഭിഷേക കർമ്മങ്ങളും നടന്നു. വൈകുന്നേരം ശ്രീഭൂതബലി, കേളിക്കൊട്ട്, തിടമ്പു നൃത്തം എന്നിവയും തുടർന്ന് അന്നദാനവും നടന്നു. ഇതോടെ ഉത്സവത്തിന് സമാപനമായി.
എല്ലാ ദ്രവ്യത്തിനും പ്രത്യേകം പ്രത്യേകം മന്ത്രങ്ങൾ തന്ത്രസമുച്ചയപ്രകാരം പറഞ്ഞിരിക്കുന്നത് അനുഷ്ഠ അനുഷ്ഠാനത്തിൽ കൊണ്ടുവന്ന് അത് ചെയ്യുന്ന അത് തന്നെ ചൊല്ലി ആ മന്ത്രങ്ങൾ ചൊല്ലി അതിനെ ഓരോരോ അതിദേവതകളെയും നമ്മൾ ഇപ്പം തന്ത്രസമുച്ചയപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ആ അതിദേവതകളുടെ മന്ത്രങ്ങളും ഏത് ദേവനെയാണോ നമ്മൾ ഇവിടെ സങ്കല്പിച്ച് പൂജിക്കുന്നത് ആ ദേവന്റെ ഗായത്രി ഉപചാരം മുതലായ മന്ത്രങ്ങളും ജപിച്ച് പൂജിച്ച് ശംഖിൽ നിറച്ച് ആ ശംഖിൽ നിന്ന് ഈ കലശത്തിലേക്ക് മാറ്റുകയും ആ കലശം വെച്ച് അടച്ച് അതിൽ പിന്നെ ചക്രികാ പല്ലവാദികളൊക്കെ വെച്ച് മൂടിക്കെട്ടി പൂജിക്കുന്ന ഒരു സംവിധാനമാണ് ഈ കലശ പൂജ എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് വെച്ച ശേഷം അധിവാസ ഹോമം എന്നിട്ടൊരു ഹോമമുണ്ട്. ആ അധിവാസ ഹോമത്തിൽ ഏതൊക്കെ ദേവതേനെ വേണോ ആ പൂജിക്കാൻ അതാ ദേവതകൾക്ക് പ്രത്യേകം പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളെ കൊണ്ട് അധിവാസ ഹോമം ചെയ്ത് ആ ഹോമസമ്പാദം ഈ കാണുന്ന എല്ലാ കലശത്തിലും ചേർത്ത് അധിവാസ പൂജ ചെയ്ത് അത് ഭദ്രമായി മൂടിക്കെട്ടി മൂടി വീണ്ടും അതിൻ്റെ മേലെ വെള്ള കൊണ്ട് വിരിച്ച് ദർഭ പ്ലാശ് മുതലായവ അതിൻ്റെ മേലെ ഇട്ട് വീണ്ടും അധിവാസ പൂജ ചെയ്ത് അധിവസിച്ച് അതെ കലശം അധിവസിച്ച് വെക്കും.
കലശാധിവാസം.
പ്രധാന തന്ത്രിവര്യൻ ബ്രഹ്മശ്രീ തെക്കേ കോറമംഗലം ഇല്ലത്ത് ദാമോദരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ഗജാനന ഗോവിന്ദ ഹെഗ്ഡെ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. Malabar Devaswom Board Thalassery division chairman T K സുധിയെ ക്ഷേത്രത്തിൽ വെച്ച് ആദരിച്ചു.
ഈസി ഇ എം ഐ സ്കീമിലൂടെ സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശ കൂടാതെ സ്വന്തമാക്കുവാനും അവസരം. ഒപ്പം അയ്യായിരം രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് എക്സ്ചേഞ്ച് ഓഫറുകളും. ഇനി കാത്തു നിൽക്കാതെ ഷോപ്പ് ചെയ്ത് കൂളാകൂ.